അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് ആ കട നമുക്കെടുക്കാൻ പറ്റും. ഇന്ന് തന്നെ കെ എസ് എഫ് ഇയിൽ പോയി ചിട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കണം. സുധി അത് പറഞ്ഞപ്പോൾ സതിയുടെ ഇടനെഞ്ചിൽ ഒരു മിന്നലേറ്റു. അത് മോനെ, ഈ ബേക്കറിയിൽ നിന്നൊക്കെ എന്ത് കിട്ടാനാ? നമുക്കൊന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാ പോരെ? പെട്ടെന്ന് രക്ഷപ്പെടാൻ എന്നവണ്ണം സതി പറഞ്ഞു. ആ മറുപടി സുധിക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. എന്തുകൊണ്ടാണ് അമ്മ ഇത്തരത്തിൽ സംസാരിക്കുന്നതെന്നാണ് അവൻ ചിന്തിച്ചത്. അതേ അമ്പരപ്പ് തന്നെ ആ നിമിഷം മീരയിലും ഉണ്ടായിരുന്നു. മകന്റെ ജോലി പോയതിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന ആളാണ്. എന്നിട്ട് എന്താണിപ്പോൾ ഇങ്ങനെ ഇവർ സംസാരിക്കുന്നതെന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചിരുന്നത്. അതെന്തിനാ അത് മാറ്റിവെക്കുന്നത്? കൈയോട് ചെയ്യുന്നതല്ലേ നല്ലത്? അതല്ല മോനെ, ശ്രീജിത്ത് വന്ന് അവനോടും കൂടി ഒന്ന് സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുത്താ പോരെ? ശ്രീജിത്ത് ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാൻ? മാത്രമല്ല ഞാനിത് ഉറപ്പിച്ചതാണ്. അതിപ്പോൾ ശ്രീജിത്ത് വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഈ തീരുമാനം മാറാനും പോകുന്നില്ല. പിന്നെ ഈ കാര്യത്തിൽ അല്ലെങ്കിലും മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ആ പണം എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് അമ്മ വേഗം റെഡിയായി പേപ്പർ എടുക്കാൻ നോക്ക്. സുധി ഉറപ്പിച്ചതുപോലെ പറഞ്ഞപ്പോൾ ഇനി തൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് അവർക്കും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മോനെ, അതുകൊണ്ടല്ല, ആ പേപ്പറൊക്കെ ശ്രീജിത്തിന്റെ അലമാരിയിലാ. അവരുടെ മുറിയിൽ കയറി ഞാനത് എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. മാത്രമല്ല അലമാരിയുടെ താക്കോൽ രമ്യയുടെ കയ്യിലാണ്. അവര് വരട്ടെ, അവൻ വൈകിട്ട് വന്നിട്ട് നാളെ നമുക്ക് പോയാ പോരെ. അമ്മ എന്തിനാ അതിൻ്റെ പേപ്പറൊക്കെ ശ്രീജിത്തിന്റെ കയ്യിൽ കൊടുത്തത്? അതൊക്കെ അമ്മയ്ക്ക് സൂക്ഷിച്ചാൽ പോരായിരുന്നോ? ഞാൻ അമ്മയുടെ പേരിൽ അയച്ചു തന്നിരുന്ന കാശല്ലേ? അതിൻ്റെ പേപ്പർ ഒന്നെങ്കിൽ എൻ്റെ അലമാരിയിലോ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലോ സൂക്ഷിച്ചാൽ പോരായിരുന്നോ? അല്പം മുഷിച്ചിലോട് കൂടി തന്നെയാണ് അവനത് പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ താനാ പണം ശ്രീജിത്തിന് കൊടുത്തുവെന്ന് അവൻ അറിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവാൻ പോകുന്നതെന്ന് ഒരു നിമിഷം അവർ ചിന്തിച്ചിരുന്നു. അത് എൻ്റെ അലമാരി മാറ്റിയ സമയത്ത് കൊടുത്തതാണ്. അതൊന്നും നശിച്ചു പോകണ്ടെന്ന് കരുതി. എൻ്റെ അലമാരിയിൽ നിറയെ പാറ്റയാണ്, അതുകൊണ്ട് അതിൽ വച്ചിട്ട് പോയാലോ എന്ന് കരുതി ഞാൻ രമ്യയുടെ കയ്യിൽ കൊടുത്തതാണ്. അന്ന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് അതൊക്കെ രമ്യയോട് തിരിച്ചു വാങ്ങാൻ ഞാൻ മറന്നുപോയി. ഏതായാലും വൈകിട്ടാവും വരട്ടെ, എന്നിട്ട് നമുക്കത് വാങ്ങാം. അത്രയും പറഞ്ഞ് അവൻ്റെ മുഖത്ത് പോലും നോക്കാതെ അടുക്കളയിലേക്ക് പോയിരുന്നു ആ നിമിഷം തന്നെ സതി. പെട്ടെന്ന് അവരുടെ ഈ പ്രവർത്തികളിലൊക്കെ എന്തൊക്കെയോ ഒരു അരുതായ്മ ആ നിമിഷം തന്നെ മീരയ്ക്ക് തോന്നിയിരുന്നു. എന്നാൽ അവളത് അവനോട് പറഞ്ഞിരുന്നില്ല. താനെന്തെങ്കിലും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് അതിന് പിന്നിലെ സത്യം. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ, നല്ല തലവേദന. ഭക്ഷണം കഴിക്കണ്ടേ ഏട്ടാ? ഒന്ന് കിടന്ന് കുളിച്ചെഴുന്നേറ്റിട്ട് മതി, വിശപ്പില്ല. പിന്നെ വിനോദിൻ്റെ കൂടെ പോയപ്പോൾ ചെറിയൊരു സാൻഡ്വിച്ചും ജ്യൂസും കുടിച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും വേണ്ട. പക്ഷേ നീ വല്ലതും കഴിക്കാൻ നോക്ക്.
നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഞാൻ വിളമ്പി തരണോ? ഏറെ സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി. കുളി കഴിഞ്ഞതും സുധി നേരെ കട്ടിൽ കയറി ഉറങ്ങാൻ കിടന്നിരുന്നു. അവൻ നന്നേ ക്ഷീണിച്ചതാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവനെ ശല്യപ്പെടുത്താൻ അവൾ പോയില്ല. മീര തനിക്ക് ചെയ്യാനുള്ള വർക്കുകളൊക്കെ തീർത്ത് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും സതിയെ കാണുന്നില്ല. സാധാരണ ഒരു മണിയായാൽ കൃത്യമായി ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അവൾ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ കിടക്കുകയാണ്. മുഖത്ത് നല്ല പരിഭ്രമവുമുണ്ട്. എന്താണ് കാര്യമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലേ? അവൾ അവരോട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. അവളോട് താല്പര്യമില്ലാത്ത രീതിയിൽ മറുപടി പറഞ്ഞ് അവർ തിരിഞ്ഞു കടന്നിരുന്നു. മനസ്സിൽ മുഴുവൻ ആദിയാണ്. വളരെയധികം ഭയപ്പെട്ട ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത്. താൻ എന്തിനാണ് പറയുന്നത് തനിക്കറിയില്ല. ഇത്രയും വലിയൊരു തുക ഇന്ന് രാത്രി കൊണ്ട് ശ്രീജിത്തിന് തനിക്ക് തരാൻ സാധിക്കില്ല. ഈ വിഷയം അറിയുമ്പോൾ എന്തായിരിക്കും സുധിയുടെ പ്രതികരണം? അവൻ തീർച്ചയായും ദേഷ്യപ്പെടുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലൂടെയും മാനസികാവസ്ഥയിലൂടെയുമായിരുന്നു ആ നിമിഷം സതി കടന്നു പോയിരുന്നത്. വൈകുന്നേരം ആകുന്തോറും അവർക്ക് നെഞ്ചിടിച്ചു തുടങ്ങി. ഒന്നും കഴിക്കാൻ കുടിക്കാനും പോലും സാധിക്കുന്നില്ല. അത്രത്തോളം മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ട് ഈ കാര്യം. വൈകുന്നേരം ആദ്യം വന്നത് രമ്യയാണ്. രമ്യ വന്ന ഉടനെ തന്നെ സതി ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി രമ്യയുടെ അരികിലേക്ക് ചെന്നിരുന്നു. പതിവില്ലാതെ തൻ്റെ മുറിയിലേക്ക് കയറി വരുന്ന അമ്മായിയമ്മയെ കണ്ടതും അവൾ മനസ്സിലാവാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്ത് വന്നില്ലേ? ശ്രീയേട്ടൻ ഇപ്പോൾ വരില്ലെന്ന് അമ്മയ്ക്കറിയാലോ, പിന്നെന്താ അങ്ങനൊരു ചോദ്യം? അവൾ മനസ്സിലാകാതെ അവരോട് ചോദിച്ചു. ഞാൻ പണ്ട് അവന് കുറച്ച് പൈസ കൊടുത്തത് നീ ഓർക്കുന്നുണ്ടോ? അന്ന് സുധിയുടെ കെ എസ് എഫ് ഇ പിടിച്ച് ഞാൻ കൊടുത്തത് നീ ഓർക്കുന്നില്ലേ? കെ എസ് എഫ് ഇ കിടന്ന ചിട്ടി. അന്ന് വെറും ഒരു മാസം അവധി പറഞ്ഞ അവൻ എൻ്റെ കയ്യിൽ നിന്നാ പണം വാങ്ങിയത്. ഇപ്പൊ കൊല്ലം ഒന്നായിട്ടും നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ സുധി എന്നോട് ആ കാശിനെ കുറിച്ച് ചോദിച്ചു. അവൻ അത്യാവശ്യമായിട്ട് ആ കാശ് വേണമെന്ന്. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്? നീ വേഗം തന്നെ ശ്രീജിത്തിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. അത് കേട്ടതും പെട്ടെന്ന് രമ്യയും ഒന്ന് ഞെട്ടിയിരുന്നു. പക്ഷെ ഒട്ടും തന്നെ കൂസലില്ലാതെ അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. അമ്മയും മോനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ തീർക്കണം. അമ്മയ്ക്ക് ശ്രീജിത്തിന്റെ നമ്പർ അറിയാമല്ലോ, നേരിട്ട് വിളിച്ചു പറഞ്ഞുകൂടെ? എന്തിനാ എന്നെ മീഡിയേറ്റർ ആക്കുന്നത്? മാത്രമല്ല, അന്നാ കാശ് കൊടുക്കാൻ നേരം ഞാൻ അമ്മയോട് പറഞ്ഞോ പണം കൊടുക്കാൻ? അവനെ വിളിച്ച് നിനക്കൊന്ന് പറഞ്ഞുകൂടെ? ജോലിയിൽ നിൽക്കുന്നവനെ ഞാനായിട്ട് ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് കരുതിയാ നിന്നോട് പറഞ്ഞത്. അത് കൊള്ളാം, അമ്മയുടെ മോൻ ടെൻഷൻ അടിക്കാൻ പാടില്ല, പകരം ഞാൻ ടെൻഷൻ അടിച്ചോളാൻ. അതായിരിക്കും വന്നു കയറിയ ഉടനെ എന്നോട് പറഞ്ഞത്. അതുകൊണ്ടൊന്നും അല്ല, അവനെ കൊണ്ട് ഒരു രാത്രി കൊണ്ട് ഇത്രയും വലിയ തുകയൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. എന്താണെങ്കിലും ഈ കാശ് സുധിക്ക് തിരിച്ചു കൊടുക്കുകയും വേണം.
അവൻ അറിയാതെയാ ഞാൻ നിങ്ങളെ സഹായിച്ചതാണ്. ഇത് നന്നായിട്ട് നിനക്കറിയാലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പൈസ എനിക്ക് വേണം. അവനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. മനസ്സിലായില്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്റെ അച്ഛനോട് വിളിച്ച് കുറച്ച് പണം തരാൻ പറ. അപ്പൊ പിന്നെ എനിക്ക് വൈകിട്ട് ധൈര്യമായിട്ട് ആ പൈസ എടുത്ത് കൊടുക്കാലോ. അത് കൊള്ളാലോ. എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടായിരുന്നോ അമ്മ മകന് പണം കൊടുത്തത്? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോ അമ്മയോട് മകന് പണം കൊടുക്കാൻ? നിങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ഇടപാടല്ലേ? എന്നെ എൻ്റെ അച്ഛനെ എന്തിനാ ഇതിൽ വലിച്ചഴിക്കുന്നത്? അച്ഛനോട് ശ്രീജിത്ത് പണം ചോദിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ ശ്രീജിത്തിന് പണം കൊടുത്തിട്ടുമില്ല. പിന്നെ ഏത് വകയിലാ ഈ പണം അച്ഛനുണ്ടാക്കണമെന്ന് അമ്മ പറയുന്നത്? അമ്മ മോനോട് പറഞ്ഞാൽ മതി. മോന് ടെൻഷനാകുമെന്ന് പറഞ്ഞ് മരുമകളുടെ അമ്മായിയപ്പനെ കൊണ്ട് പൈസ മുടക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഒട്ടും ടെൻഷനില്ലാതെ വൈകിട്ട് മോൻ വരുമ്പോൾ അമ്മ പണം വാങ്ങിയാൽ മതി. അല്ലാതെ എൻ്റെ വീട്ടിലെ പണം കണ്ടുകൊണ്ട് അമ്മ സമാധാനപ്പെടാൻ നിൽക്കണ്ട. അച്ഛൻ കൊടുക്കാമെന്ന് പറഞ്ഞാലും ഞാനതിന് സമ്മതിക്കില്ല. അമ്മയുടെ മോനെ ഒന്നും രണ്ടും ഒന്നുമല്ല, ലക്ഷങ്ങളാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അനാവശ്യമാക്കി കളഞ്ഞത്. ഇപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിലൊന്നും ഞാൻ പെട്ടിട്ടില്ല. അമ്മയും മോനും കൂടി എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അത്രയും പറഞ്ഞവൾ തിരിഞ്ഞു നടന്നപ്പോൾ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു സതി. എന്ത് ചെയ്യുമെന്നൊന്നും മനസ്സിലാവാതെ അവർ തിരികെ മുറിയിലേക്ക് തന്നെ പോയി. അവർ പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കതക് തുറന്നതും പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ഭർത്താവിനെ വിളിക്കുകയായിരുന്നു രമ്യ ചെയ്തത്. ഒരു തവണ വിളിച്ചവൻ ഫോൺ എടുക്കാതെ വന്നപ്പോൾ ഒരു വട്ടം കൂടി അവൾ അവനെ വിളിച്ചിരുന്നു. രണ്ടു വട്ടം അവൾ അടുപ്പിച്ച് ഫോൺ വിളിച്ചപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കുമെന്ന് ഉറപ്പായിരുന്നത് കൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തു. എന്താ രമ്യേ? ഞാൻ അല്പം തിരക്കിലാണ്. നിങ്ങൾ തിരക്കിലാണെങ്കിലും അല്ലെങ്കിലും ഞാൻ പറയാനുള്ള കാര്യം നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് കേട്ടേ പറ്റൂ. എന്താ? നീ എന്താണെന്ന് കാര്യം പറ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. വരണ്ടെന്നോ? എന്തേ ഈ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചു മുമ്പേ അമ്മ ഇങ്ങോട്ട് വന്നിരുന്നു. എന്നിട്ട് പണ്ട് വാങ്ങിയ പണമില്ലേ, അത് തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. ഏത് പണം? നിങ്ങൾക്ക് വല്ലാത്ത മറവി തന്നെ. അമ്മ ഉദ്ദേശിച്ചതേ അന്ന് നമ്മൾ വാങ്ങിയില്ലേ സുധിയേട്ടൻ്റെ പണം, കെ എസ് എഫ് ഇയിലെ ചിട്ടി, അതിപ്പോൾ സുധിയേട്ടന് വേണോന്ന്. സുധിയേട്ടൻ അമ്മയോട് തിരിച്ചു ചോദിച്ചു അത്രേ, ഇന്ന് രാത്രി തന്നെ ആ പണം ചോദിക്കണമെന്ന്. മാത്രമല്ല അമ്മ അതിന് പുതിയൊരു മാർഗം കണ്ടുപിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്തു മാർഗം? എൻ്റെ അച്ഛൻ തന്നെ. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാനാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ കൂടി കുറച്ച് കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചു. അമ്മയുടെ മോൻ എൻ്റെ കയ്യിൽ നിന്നും ബിസിനസ്സിനാണെന്നും പറഞ്ഞ് കുറേ പൈസ വാങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് ലക്ഷങ്ങൾ. നഷ്ടം വന്നതാണ്. ഒക്കെ ഇനി എൻ്റെ കയ്യിൽ നിന്നോ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ അമ്മയുടെ മോന് കൊടുക്കാൻ പൈസയൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. അത് നന്നായി. എന്നിട്ട് നീ പറഞ്ഞൊക്കെ അമ്മ വിശ്വസിച്ചോ? ഏകദേശം വിശ്വസിച്ച മട്ടാണ്. കാരണം ആ രീതിയിലാണ് അമ്മ തിരിച്ചു പോയത്. അതേതായാലും നന്നായി. ഞാൻ വിചാരിച്ചത് ആ പണത്തിൻ്റെ കാര്യം അമ്മ മറന്നു പോയിട്ടുണ്ടാകുമെന്നാ.
അമ്മ ഇപ്പോൾ അത് ഏട്ടനെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കാൻ? അതിന് തിരിച്ചു കൊടുക്കുകയൊന്നും വേണ്ട, അമ്മ എന്തെങ്കിലും പറഞ്ഞു നിൽക്കട്ടെ. ശ്രീജിത്ത് പറഞ്ഞു. നിങ്ങൾ തൽക്കാലം ഇങ്ങോട്ട് വരണ്ട, അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും സാധനം എടുക്കാനോ മറ്റോ പോയെന്ന് ഞാൻ പറഞ്ഞോളാം. വല്ല കൂട്ടുകാരുടെ ഫ്ലാറ്റിലോ മറ്റോ താമസിക്കാൻ നോക്ക്. രമ്യ പറഞ്ഞു. അതൊക്കെ ഞാൻ ചെയ്തോളാം. പക്ഷേ ഞാനത് കൊടുത്തില്ലെങ്കിൽ അത് അമ്മയോട് ചെയ്യുന്ന ചതിയാവില്ലേടി. മാത്രമല്ല ഏട്ടൻ ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ട പൈസയല്ലേ. ശ്രീജിത്ത് കൗശലത്തോടെ പറഞ്ഞു. അത് ശരിയാ, ആ പൈസ ഏട്ടന് കിട്ടണം. അത് ഏട്ടൻ വാങ്ങുകയും ചെയ്യും. ഏട്ടൻ ഇത്ര കാലം കിടന്ന് കഷ്ടപ്പെട്ട പൈസയും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസയൊക്കെ അമ്മ ആർക്കാ കൊടുക്കുന്നത്? നിങ്ങളുടെ പെങ്ങൾക്ക്. അങ്ങനെ എല്ലാ പൈസയും കൂടി വാങ്ങി പെങ്ങളെ മേടിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലും കൂടി ഇരിക്കുന്നതല്ലേ. നീ എന്താ ഈ പറയുന്നത്? അമ്മ ഏട്ടന് കൊടുക്കാനുള്ളത് അഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ കൂടുതൽ മൂല്യമുള്ള സാധനങ്ങൾ അമ്മയുടെ കയ്യിലും കഴുത്തിലും ഒക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ ഓരോ ആവശ്യത്തിനെന്നും പറഞ്ഞ് നിങ്ങളുടെ പെങ്ങൾ വന്ന് അത് മുഴുവൻ വാങ്ങിക്കൊണ്ട് പോകും. അതിലും നല്ലത് ഇങ്ങനെ ഒരു ആവശ്യത്തിന് അമ്മയായിട്ട് അതൊക്കെ ഏട്ടന് കൊടുക്കുന്നത് തന്നെയല്ലേ. അമ്മ അതൊന്നും കൊടുക്കില്ല. ഞാൻ തിരികെ കൊടുക്കണ്ടേ? അപ്പോൾ നിങ്ങളുടെ ഏട്ടൻ്റെ മുതലായതുകൊണ്ട് തിരികെ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, തീർച്ചയായിട്ടും കൊടുക്കണം. പക്ഷെ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം കുറച്ചെങ്കിലും നിങ്ങളുടെ ഏട്ടനൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് തിരിച്ചു കൊടുത്താൽ മതി. അതെൻ്റെ ഒരു ചെറിയ വാശിയാണെന്ന് കൂട്ടിക്കോ. എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ ചോദിച്ച ഉടനെ അമ്മ പണം തന്നത്. അപ്പൊ പിന്നെ ഞാൻ അമ്മയെ ചതിക്കുന്ന പോലെ ആവില്ലേ? എങ്കിലിപ്പം തന്നെ നിങ്ങൾ കൊണ്ട് പണം ഒപ്പിച്ചു കൊടുക്ക്. എൻ്റെ കയ്യിലില്ല, എൻ്റെ അച്ഛനോട് ഞാൻ വിളിച്ചു പറയും നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ടെന്ന്. അതല്ല ഞാൻ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞ് നിങ്ങൾക്ക് പൈസ വാങ്ങിത്തരാം. ശരി, ഞാൻ അങ്ങനെ ചെയ്യാം. ഞാൻ തൽക്കാലം ഇന്ന് വരുന്നില്ലെന്ന് നീ പറഞ്ഞേക്ക്. ശരി. ഏറെ സന്തോഷത്തോടെ തന്നെ അവൾ പറഞ്ഞു. സതിക്കൊരു പണി കൊടുക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു ആ നിമിഷം അവളിലുണ്ടായിരുന്നത്. ഒരിക്കൽ പോലും അവൾ ആഗ്രഹിച്ചിരുന്നില്ല സുധിയുടെ പണം സ്വന്തമാക്കണമെന്ന്. അവൾക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓർമ്മ വെച്ച കാലം മുതൽ പണം കണ്ട് വളർന്നതുകൊണ്ട് പണ്ട് മുതലേ പണത്തോട് ആർത്തിയില്ല. പക്ഷെ സുധിയും ശ്രീരാജിനേക്കാൾ ഏറെ ഇഷ്ടം അവർക്ക് സ്വന്തം മകളോടാണ്. പലപ്പോഴും മകളോടുള്ള സ്നേഹം കാരണം ആൺമക്കൾക്ക് വലിയ പ്രാധാന്യം അവർ കൊടുക്കാറില്ലെന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പലവട്ടം അവൾ മനസ്സിൽ തീരുമാനിച്ചതാണ് സതിക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന്. അതിനുള്ളൊരു ഗോൾഡൻ ചാൻസ് ആണ് ഇപ്പോൾ അവൾക്ക് കൈ വന്നിരിക്കുന്നത്. അത് വിട്ടുകളയാൻ അവൾ തയ്യാറായിരുന്നില്ല. ബാത്റൂമിലേക്ക് കയറി കുളിയൊക്കെ കഴിഞ്ഞ് അവൾ തിരിച്ചിറങ്ങിയപ്പോൾ മുറിയിൽ സതിയുണ്ട്. അവളെ കാത്ത് നിൽക്കുകയാണ്. സമയം ഏഴരയായല്ലോ, ശ്രീജിത്ത് ഇതുവരെ വന്നില്ലേ? കോഴി മുട്ടയിടാൻ നടക്കുന്നത് പോലെ അവരവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. വന്നില്ല. ഞാൻ കുറേ വട്ടം വിളിച്ചു, പക്ഷെ ഫോൺ എടുത്തില്ല. ഞാൻ വിളിച്ചിട്ടും അങ്ങനെ തന്നെയാ. കുറേ സമയം അവരവിടെ നിന്നുവെങ്കിലും യാതൊരു രക്ഷയുമില്ലെന്ന് കണ്ടതോടെ പുറത്തേക്ക് പോയി. ഒൻപത് മണി കഴിഞ്ഞിട്ടും ശ്രീജിത്ത് വരുന്നില്ലെന്ന് മനസ്സിലായതോടെ അവർക്ക് വല്ലാത്ത ഭയം തോന്നിയിരുന്നു.
വീണ്ടും ഫോൺ വിളിച്ചപ്പോൾ ശ്രീജിത്ത് ഫോൺ എടുത്ത് ഇന്ന് വരില്ലെന്നും ഒരു അത്യാവശ്യമായ കാര്യത്തിന് പോവുകയാണെന്നും പറഞ്ഞു. അതോടെ ഇതുവരെ ഉണ്ടായിരുന്ന ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നതായി അവർക്ക് തോന്നിയിരുന്നു. ആ നിമിഷം തന്നെ അവർ ഫോണെടുത്ത് മകളെ വിളിച്ചു. തന്റെ ആഭരണങ്ങളും പണവുമൊക്കെ നൽകിയിട്ടുള്ളത് അവൾക്കാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പണം തനിക്ക് നൽകുമോ എന്ന് അവർ ചോദിച്ചു. തന്റെ അവസ്ഥയും പറഞ്ഞു കൊടുത്തു. പണം വയ്ക്കാൻ പണയം വയ്ക്കാൻ എന്തെങ്കിലും നൽകുവാനും ശ്രീജിത്ത് പണം തരുമ്പോൾ അത് എടുത്തു തരാമെന്നും അവർ പറഞ്ഞതോടെ മകളുടെ ഭാവം മാറി. തന്റെ കയ്യിൽ പണയം വെക്കാൻ ഇപ്പോൾ ഒന്നുമില്ലെന്നും വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അത്രയ്ക്ക് വലുതാണെന്നും അമ്മയോട് അവൾ പറഞ്ഞൊപ്പിച്ചു. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് ഫോൺ വയ്ക്കുകയും ചെയ്തു. മകളുടെ ഒഴിഞ്ഞുമാറ്റം അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. തന്നെ ഈ ഒരു അവസ്ഥയിൽ സഹായിക്കേണ്ടത് അവളുടെ കടമയല്ലേ എന്ന് ആ നിമിഷം അവർ ചിന്തിച്ചിരുന്നു. പക്ഷേ അതിന് മകളെ നിർബന്ധിക്കാനും സാധിക്കുന്നില്ല. കഴിക്കാനായി മീര വന്ന് വിളിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയിരുന്നു. എന്താണെങ്കിലും കഴിക്കുന്ന സമയത്ത് ഈ കാര്യത്തെക്കുറിച്ച് ശ്രുതി സംസാരിക്കും. ഇനി താൻ എന്താണ് അവനോട് പറയുന്നതെന്നുള്ള ഉള്ള സത്യം തുറന്ന് പറയുക മാത്രമാണ് തന്റെ മുൻപിലുള്ള മാർഗം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്ന സമയത്ത് ശ്രുതി അമ്മയോട് ചോദിച്ചു, ശ്രീജിത്ത് വന്നില്ലേ? അവൻ ഇന്ന് വരില്ലെന്നാ പറഞ്ഞത്. രമ്യ വന്നല്ലോ, അവളുടെ കയ്യിൽ താക്കോലുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്? കയ്യോടെ തന്നെ നാളെ നമുക്ക് പോണം. അതും കൂടി കേട്ടതോടെ അവരുടെ സകല ഊർജ്ജവും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാണ് സത്യം. അത് മോനെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ സമാധാനപൂർവ്വം കേൾക്കണം. അവൻ മനസ്സിലാവാത്ത ഭാവത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്തിനൊരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ ആ പണം കെ എസ് എഫ് ഇയിൽ നിന്നെടുത്ത് അവന് കൊടുത്തു. അവൻ ഉടനെ തിരിച്ചു തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. നീ പേടിക്കണ്ട, ഒരു രൂപ പോലും കുറയാതെ അവൻ തിരിച്ചു തരും. അവരുടെ ആ വെളിപ്പെടുത്തൽ ഒരേപോലെ മീരയും സുധിയും ഞെട്ടിപ്പോയിരുന്നു. സുധിക്ക് ഹൃദയം തകരുന്നത് പോലെയാണ് തോന്നിയത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.